എത്രയും ബഹുമാനപ്പെട്ട എൻ്റെ പ്രിയ ഭർത്താവ് വായിക്കുവാൻ സ്വന്തം ഭാര്യ എഴുതുന്നതെന്തെന്നാലേറെ പീരീശത്തിൽ ചൊല്ലിയിടുന്നു അസ്സലാം. ഞങ്ങൾക്കെല്ലാം സുഖമാണിവിടെ എന്നു തന്നെ എഴുതിയിടട്ടെ. മറുനാട്ടിൽ നിങ്ങൾക്കും അതിലേറെ ക്ഷേമമാണെന്ന് കരുതി സന്തോഷിക്കട്ടെ. എഴുതിയറിയിക്കാൻ കാര്യങ്ങൾ നൂറുണ്ട്, എഴുതുകയല്ലാതെ വേറെന്തു വഴിയുണ്ട്? എൻ മിഴികൾ തൂകും കണ്ണുനീറതു കണ്ട് എൻ കരൾ വേദന കാണുവാനാരുണ്ട്? എങ്ങനെ ഞാൻ പറയും ഈ കത്തിന് ഉടനടിയൊരു മറുപടി തന്ന് സങ്കടം തീർത്തിടണേ, ഇടയ്ക്കിടെ എന്നെ ഒന്നോർത്തിടണേ. മധുവിധു നാളുകൾ മനസ്സിൽ കളിക്കുന്നു, മദനക്കിനാവുകൾ മാറോടണയ്ക്കുന്നു, മലരണി രാത്രികൾ മഞ്ഞിൽ കുളിക്കുന്നു, മണിയറ കട്ടിലോ മാടി വിളിക്കുന്നു. എങ്ങനെ ഞാനുറങ്ങും? കിടന്നാലും എങ്ങനെ ഉറക്കം വരും? ഉറങ്ങിയാലും മധുവിധു അതിൻ പുതു പുതു സ്വപ്നം കണ്ടു ഞെട്ടിയുണരും, തലയിണ കൊണ്ട് കെട്ടിപ്പുണരും. രണ്ടോ നാലോ വർഷം മുമ്പ് നിങ്ങൾ വന്ന് എട്ടോ പത്തോ നാളുകൾ മാത്രം വീട്ടിൽ നിന്ന്, അതിലുണ്ടായൊരു കുഞ്ഞിന് 3 വയസ്സായിന്ന്. അവനെന്നും ചോദിക്കും ബാപ്പായ വീടേന്ന്, ഓടിച്ചാടി കളിക്കും മോൻ ബാപ്പാനെ മാടി മാടി വിളിക്കും. അതു കാണുമ്പോൾ ഉടനിടം ഇടം നെഞ്ചു പിടക്കണ് പൂങ്കുഞ്ഞി പൈതലല്ലേ, ആ മുഖം കാണാൻ പൂതി നിങ്ങൾക്കുമില്ലേ? എൻ പ്രിയമാരൻ ഈ ദുനിയാവിനക്കരെ ഏങ്ങിക്കരഞ്ഞ് തൂടിക്കും ഞാനിക്കരെ. ഇടയിലൻ കൽബു പോലലറും കടൽ തീരാ, ഈ ജീവിതം ഒരു നരകാഗ്നി താഴ്വര. എന്തിനു ജീവിക്കുന്നു ഈ കോലത്തിൽ, എന്തിന് സമ്പാദിക്കുന്നു? ഒന്നുമില്ലെങ്കിലും തമ്മിൽ കണ്ടുകൊണ്ട് നമ്മൾ രണ്ടും ഒരു പാത്രത്തിൽ ഉണ്ണാമല്ലോ, ഒരു പാവിരിച്ചൊന്നിച്ചുറങ്ങാമല്ലോ.
മധുരം നിറച്ചോരൻ മാംസപ്പൂവൻ പഴം മറ്റാർക്കും തിന്നാൻ കൊടുക്കൂലൊരിക്കലും. മരിക്കോളം ഈ നീതി കാക്കും ഞാനെങ്കിലും മലയ്ക്കല്ല ഞാൻ പെണ്ണെന്നോർക്കേണം നിങ്ങളും. യൗവന പൂവഴിഞ്ഞേ, 17-ന്റെ പൂവന പൂകൊഴിഞ്ഞേ, താരുണ്യത്തിൽ കടഞ്ഞെടുത്തപ്പോൾ കൂടമൊടുവിൽ ഞാൻ കാഴ്ചപ്പണ്ടം മാത്രമായി ഒഴിഞ്ഞിട്ട നേർച്ച കൊഴി പോലെയായി. കത്തുവായിച്ചൂടൻ കണ്ണുനീർ വാർക്കണ്ട, കഴിഞ്ഞു പോയോരേടിനിയൊന്നുമേ ഓർക്കണ്ട, കൽബില് കഥനപ്പൂ മാല്യങ്ങൾ കോർക്കണ്ട, കഴിവുള്ള കാലം കളഞ്ഞു നീ തീർക്കണ്ട, യാത്ര തിരിക്കുമല്ലോ എനിക്കാ മുഖം കണ്ട് മരിക്കാമല്ലോ. നിങ്ങൾക്കായി തട്ടിമുട്ടിക്കട്ടിലിട്ടുമെത്ത വിരിച്ചറയൊന്നൊരുക്കിയിടട്ടെ, തൽക്കാലം ഞാൻ കത്ത് ചുരുക്കിയിടട്ടെ.